നമസ്കാരം, ഞാൻ രാമചന്ദ്രൻ ജ്യോത്സ്യൻ. പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരി റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ മാറി മുള്ളംകുന്ന് എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഇന്ന് ഇവിടെ വരാൻ കാരണം 3 പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ മാറുന്നത് പ്രേക്ഷകരെ ഒന്ന് അറിയിക്കാം എന്ന് കരുതിയാണ്. ഈ വരുന്ന മാർച്ച് 29-ന് രാത്രി 9:38 ശനി മീനത്തിലേക്ക് മാറും. വ്യാഴം മെയ് മാസം 14-ന് രാത്രി 10:36 മിഥുനമാസത്തിലേക്ക് മാറും. മെയ് മാസം 18-ാം തീയതി രാഹു കേതുക്കൾ കുംഭത്തിലും ചിങ്ങത്തിലേക്കും മാറുന്നതാണ്. അത് കുറച്ച് നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങളും കുറച്ച് നക്ഷത്രക്കാർക്ക് ശുഭഫലങ്ങളും പ്രതീക്ഷിക്കാം. ആ ദോഷഫലങ്ങളൊന്ന് അറിയിച്ച് അതിൻ്റെ പരിഹാരങ്ങളൊന്ന് പറയാം എന്ന് കരുതിയാണ് തുടങ്ങുന്നത്. ആദ്യമായിട്ട് മേടൻ രാശി. മേടൻ രാശിക്ക് ഈ വ്യാഴം മാറുന്നത് മേടൻ രാശിക്കാർക്ക് അശ്വതി, ഭരണി, കാർത്തിക ദോഷ സമയമാണ്. രാഹു 11-ലേക്ക് മാറുന്നത് ലാഭസംബന്ധമായിട്ട് ധനസംബന്ധമായിട്ട് കുറച്ച് ലാഭം ഉണ്ടാവും. എങ്കിൽ തന്നെയെങ്കിലും വ്യാഴം 3-ൽ നിൽക്കുന്നത് ദൈവാധീനക്കുറവ് കാരണം അതിനെല്ലാം ഒരു തടസ്സം വരും. അപ്പം വ്യാഴപ്രീതി അത്യാവശ്യമായി വരുത്തുക. ഇടവരാശി, രോഹിണി, മകയിരം. ഈ കാർത്തിക, രോഹിണി, മകയിരം ഈ 3 നക്ഷത്രക്കാർക്ക് ഈ അടുത്തൊരു വർഷം ഫുള്ളായിട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കോളും. മിഥുനരാശി. മിഥുനരാശിക്ക് വ്യാഴം ലഗ്നത്തിൽ വരുന്നത് അത്ര നല്ലതല്ല. ദൈവാധീനമുണ്ട്. കുടുംബം സംബന്ധമായ കാര്യങ്ങളും തൊഴിൽ സംബന്ധമായ കാര്യങ്ങളും കുറെ അധികം ശ്രദ്ധ ചെലുത്തേണ്ട വർഷമാണ് ഈ 2025. അടുത്തത് കർക്കിടക രാശി. കർക്കിടക രാശിക്ക് ഒത്തിരി ദുരിതങ്ങൾ അനുഭവിച്ചു വന്ന കുറേ വ്യക്തികളുണ്ട്. വിവാഹ സംബന്ധമായിട്ടും ജോലി സംബന്ധമായിട്ടും ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചു. വ്യാഴം നിൽക്കുന്നത് 11-ൽ ആണെങ്കിൽ പോലും ധനസംബന്ധമായിട്ട് കുറേ കാശുകൾ കയ്യിൽ വന്നിട്ടുണ്ട് എന്നല്ലാതെ കുടുംബ സംബന്ധമായിട്ട് ഒരു സ്വസ്ഥത ഉണ്ടായിട്ടില്ല. ഇനി അത് 12-ലേക്ക് മാറുന്നത് കുറേ കൂടി ദോഷം വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് വ്യാഴത്തെ പ്രീതിപ്പെടുത്താൻ വിഷ്ണുവിൻ്റെ, കൃഷ്ണൻ്റെ, ശ്രീരാമൻ്റെ ക്ഷേത്രത്തിൽ പോയി അതിന് തക്ക വഴിപാടുകൾ, ഒരു നാണയം ഇടാനുള്ളെങ്കിലും അത് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടാൽ ആ ദോഷങ്ങൾ കുറയും. അടുത്തത് ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്തരമാണ്. ഈ മകൻ രാശിക്ക് വീട് വിട്ട് മാറേണ്ട അവസ്ഥ വരാ, മക്കളിൽ നിന്നിട്ട് ദോഷങ്ങൾ അനുഭവിക്കുക, മക്കൾ സംബന്ധമായിട്ട് ടെൻഷൻ, എപ്പോഴും ടെൻഷൻ പിടിച്ച് ജീവിക്കുക, വീട് ഉണ്ടായിട്ട് വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥകൾ വന്നേക്കുന്ന കാര്യങ്ങളാണ് ഈ ഒരു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അതിനൊരു മാറ്റം വരാൻ പോവാണ്. വ്യാഴം 11-ലേക്ക് മാറുന്നത് ഈ എല്ലാ കൈവിട്ട് പോയ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുഭവ ഇതായിട്ട് വരും. അടുത്തത് കന്നിരാശി. കന്നിരാശിക്ക് ഉത്രം, അത്തം, ചിത്തിര ഈ മൂന്ന് നക്ഷത്രക്കാർ വിവാഹ സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ, വാക്ക് തർക്കങ്ങൾ, ചെറിയ ചെറിയ രോഗങ്ങൾ, ഇതെല്ലാം അനുഭവിച്ചിട്ട് വന്നിരുന്ന ഒരു സമയമാണ്. മക്കളിൽ നിന്നിട്ടും ദോഷങ്ങളാണ്. അത് കൊച്ചു കുട്ടികളാണെങ്കിൽ ആ ദോഷം കാഠിന്യം കുറയും. അത് പഠിത്തത്തിൽ കുറെ ബുദ്ധിമുട്ടുകൾ വരാം. എപ്പോഴും കുട്ടികളെ പറ്റിയുള്ള ചിന്ത ഈ മാതാപിതാക്കൾക്ക് ഉള്ളിൽ വരും. അതിന് വേണ്ടിയിട്ട് അയ്യപ്പനെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ ഈ രാശിക്കാർ ചെയ്യേണ്ടതാണ്. അടുത്തത് തുലാം രാശി. തുലാം രാശിക്ക് കുറച്ച് ദൈവാധീനം കൂടി വരുന്ന സമയമാണ് വ്യാഴം മിഥുന രാശിയിലേക്ക് മാറുന്നത്. ഇപ്പോൾ അനുഭവിച്ച കാര്യങ്ങൾക്കെല്ലാം ഒരു സമാപ്തി വന്നു. ഇനി ശുഭകാര്യങ്ങൾ വരാൻ പോണത്. മക്കളെ കൊണ്ട് ദുരിതമാണ് നമുക്ക് ഈ തുലാം രാശിക്കാർക്ക് പറയാനുള്ളത്. അത്തം, ചിത്തിര, ചോതി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിച്ചിട്ടുണ്ട്. കുടുംബ സംബന്ധമായിട്ടും മക്കൾ സംബന്ധമായിട്ടും തൊഴിൽ സംബന്ധമായിട്ടും. അതിന് ചെയ്യേണ്ടത് ഗണപതി പ്രീതി വരുത്തുക. ഗണപതി ഹോമോ കർഗമാല അങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്ത് അതൊന്ന് നന്നായിട്ട് ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളുടെ കാഠിന്യം കുറയും. അടുത്തത് വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്ക് ഇനി അഷ്ടമത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അനിഴം തൃക്കേട്ടയാണ്. ഈ രണ്ട് രാശിക്കാർക്ക് കൂടുതൽ ബാധിക്കും. അഷ്ടമത്തിലേക്ക് വ്യാഴം വരുമ്പോൾ വാഹന സംബന്ധമായി ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധാപൂർവം ചെയ്തില്ലെങ്കിൽ എന്ത് തൊഴിലാണോ ചെയ്യുന്നത് ആ തൊഴിൽ വിട്ടുപോകും. പിന്നെ ആ തൊഴിലിലേക്ക് കയറാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. അതിനു വേണ്ടിയിട്ട് ശിവനെയും വിഷ്ണുവിനെയും പ്രീതിപ്പെടുത്താനുള്ള കാര്യങ്ങൾ ചെയ്യുക. വഴിപാടുകളൊന്നും പറയണില്ല, കയ്യിൽ ഉള്ളതുപോലെ ചെയ്യാം. അവരെ പ്രീതിപ്പെടുത്താൻ ഒരുപാട് വഴിപാട് വേണ്ട. അവർക്ക് ഒരു നാണയം ഇട്ടാലും അവർ പ്രീതിപ്പെടും. നമ്മുടെ പ്രാർത്ഥന പോലെയാണ്. അടുത്തത് ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം. മൂലം, പൂരാടം, ഉത്രാടം അവർ കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കുക. കുടുംബം അവർക്ക് അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരാം. അതേപോലെ മക്കള് പഠിത്തത്തിൽ മക്കൾക്ക് ഇച്ചിരി കുറെ ദോഷങ്ങൾ സംഭവിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് വന്ന് പെട്ടേക്കുന്നത്. ഇനി ഈ വ്യാഴം മാറുന്നത് അവർക്ക് എല്ലാ ശുഭകാര്യങ്ങളും, വീട് പണിയുക, വാഹനം മേടിക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം നടക്കും. ഇപ്പൊ ഈ അനുഭവിച്ച കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അവര് ദേവീക്ഷേത്രത്തിൽ ചെന്ന് ഒരു കടുംപായസം വഴിപാട് നടത്തിയാൽ ഇതിനെല്ലാം പരിഹാരമാവുന്നതാണ്. അടുത്തത് മകരരാശി. ഉത്രാടം, തിരുവോണം.
ഉത്രാടം തിരുവോണം ഇപ്പോൾ നല്ല സമയമാണ്. വ്യാഴം മാറുന്നത് ദോഷമാണ്. ആറിലേക്കാണ് വരുന്നത്. ആറിലേക്ക് വരുമ്പോൾ ദൈവാധീനം മറയപ്പെടാണ്. ദൈവാധീനം മറയപ്പെടുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും, കുടുംബത്തിലെ കാര്യം, തൊഴിൽ സംബന്ധം, വാഹനം, മക്കള്, ഇവരിൽ നിന്നെല്ലാം വിപരീത അനുഭവങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതിന് വ്യാഴാഴ്ച തോറും മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യാം. അടുത്തത് കുംഭൻ രാശി. കുംഭൻ രാശി ലഗ്നത്തിലേക്ക് രാഹു കയറി വരാണ്. ശനി രണ്ടിലേക്കും വരാം. ഏഴര ശനി ലഗ്നത്തിലെ രാഹു കയറി വരാം. വിവാഹ സംബന്ധമായ കാര്യങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ ഒരുപാട് ശ്രദ്ധിക്കണം. ഒരുപാട് ശ്രദ്ധിച്ചില്ലെങ്കിൽ കല്യാണം വിട്ടു പോകാം. കല്യാണം കഴിച്ചാലും അത് വേർപെടാം. കുടുംബത്തിൽ സ്വസ്ഥതക്കുറവ്, കുടുംബം ഒരു ഐശ്വര്യം ഇല്ലായ്മ വരവ്, ഇതൊക്കെ അത്യാദി കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുള്ളത്. അതിനെ അയ്യപ്പനെ പ്രീതിപ്പെടുത്താം. അയ്യപ്പനെ പ്രീതിപ്പെടുത്തി മുമ്പോട്ട് പോയാൽ വലിയ ദോഷങ്ങൾ വരാതെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാം. അടുത്തത് മിഥുനരാശി, മീനരാശി. മീനരാശിക്ക് ഇതേവരെ അനുഭവിച്ചത് ദോഷം തന്നെയാണ്. ആശുപത്രിവാസം, ഓപ്പറേഷൻ പോലുള്ള കാര്യങ്ങളുണ്ടാവാം. വീട്ടിൽ സ്വസ്ഥമായിട്ട് കിടക്കാൻ പറ്റാതെ വരാം. വീട്ടിൽ നിന്ന് മാറാം. തൊഴിൽ, ഒത്തിരി തൊഴിൽ, ഒരു തൊഴിൽ പോയിട്ട് അടുത്ത തൊഴിൽ, അങ്ങനെ അങ്ങനെ മാറി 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 ഇപ്പൊ ചെറിയൊരു രീതിയിൽ ഒന്ന് പതിയെ പിടിച്ചു വന്നിട്ടുണ്ട്. അതിന് ഈ വ്യാഴം മാറി കഴിയുമ്പോൾ ഇത് എല്ലാ കാര്യങ്ങൾക്കും ശുഭത്വം ഗുരുവായൂരപ്പന്റെ കൃപ കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ അറിയിക്കാനാണ് ഞാനിപ്പോൾ ഇതിവിടെ വന്നത്. നമസ്കാരം.